ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി നേപ്പാൾ ഡിഷാണ്. പേര് ചുക്കാനി. ഇപ്പം നിങ്ങൾക്ക് ചിരി വരും കേൾക്കുമ്പോൾ, പക്ഷേ നിങ്ങൾ ചിരിക്കാൻ വരട്ടെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട വേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല തൈര് വേണം, പിന്നെ നമുക്ക് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് നമ്മൾ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് കാന്താരിയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് എടുത്താലും മതി. ഇവിടെ തന്നെ ടേസ്റ്റിന് വേണ്ടി കാന്താരി വെച്ചേക്കുന്നു. പിന്നെ നമുക്ക് മുളക് പൊടി, പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമ്മൾ ആദ്യമേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര്, തൈരെന്ന് പറയുമ്പോൾ നമുക്ക് കട്ട തൈരൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ നമുക്ക് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഈ തൈര് ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല വൃത്തിക്കൊന്ന് ഒന്ന് റെഡിയാക്കാവുന്ന. ഞാൻ പറഞ്ഞ കട്ട തൈരാണെങ്കിൽ ഏറ്റവും നല്ലതായി ഡിഷിന്. ഇപ്പം ഞാനിത് സാധാരണ രീതിയിൽ എടുക്ക എടുത്തേക്കാം, അത്ര കട്ടയായിട്ടില്ല. ആ ഒരു തൈരാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമ്മളിതിലേക്ക് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു തൈരിലേക്ക് നമ്മൾ ആവശ്യത്തിന് നമുക്ക് സവാള ഇട്ട്, നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് നമ്മളതിനെ ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നതേ. ഇനി ഇതിലേക്ക് ഈ മിശ്രിതത്തിലേക്ക് തന്നെ നമ്മുടെ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, അത് ആവശ്യത്തിന് ഇട്ടാൽ മതി, പുഴുങ്ങി മൊത്തം ഇടണമെന്നൊന്നുമില്ല. ഇത് ഞാൻ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ ഇട്ടു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മുടെ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാന്താരി, അത് നമുക്ക് കാന്താരി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് മതി. ഇത് ഞാൻ കാന്താരിയും കൂടെ ഞാൻ ഇതിലേക്ക് ഞാൻ ഇടുകയാണ്. കാന്താരിയും കൂടെ ഇട്ടു. എന്നിട്ട് നമുക്ക് ലേശം നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ്, അതും ആവശ്യത്തിന് ഇട്ടാൽ മതി, കൂടണ്ട, ഒരല്പം ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് നമുക്ക് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഉരുളിയോ പാത്രം എടുത്ത് അടപ്പിലോട്ട് വെച്ച് നമുക്ക് അല്പം വെളിച്ചെണ്ണ അത് ആവശ്യത്തിന് എടുത്ത് വെച്ച് ഇതൊന്ന് ചൂടായി കഴിഞ്ഞ ശേഷം, ഇതിപ്പം നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് ചൂടാക്കിയതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് അതിപ്പം ഒരു ഒരു സ്പൂണൊക്കെ പിന്നെ മുളക് പൊടി നമുക്കിടാം. ഞാനിതിൽ ഒരു ഒരു സ്പൂണ് മുളക് പൊടിയൊക്കെയാണ് ഇതിലേക്ക് ഇട്ടേക്കുന്നത്. ഇത് ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കി ചേർക്കുക, നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർക്കുക. ഇത് നമ്മൾ ഈ തൈരിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയാണ് ഈ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വേണമെന്നല്ല, നിങ്ങൾ അതും നമ്മുടെ ആവശ്യമാണ്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു. അതും ഇതേപോലൊക്കെ ഒന്ന് ജസ്റ്റ് റെഡിയാക്കി. തീരെ ഫ്ലെയിം കുറച്ചോ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്, മറ്റേ ഉപ്പുണ്ട്, അപ്പം ഉപ്പൊന്ന് നിങ്ങളത് ബാലൻസ് ചെയ്ത് ഇടണം. ഇതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പിട്ടു. ഉപ്പ് പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ചേർക്കാം, ഡിഷ് നമുക്ക് റെഡി ആകുമ്പോൾ നമുക്ക് ചേർക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ചെയ്യുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അടപ്പയിൽ നിന്ന് ഇത് എടുത്തു എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒരല്പം ഒന്ന് തണുക്കാൻ വേണ്ടി ഞാൻ വെച്ചു. തൈരല്ലേ, അപ്പം നമുക്ക് ചിലപ്പോൾ ഒഴി ഒഴിക്കും ചൂടുള്ള പാ ഒഴിക്കുമ്പോഴേ ചിലപ്പോൾ പിരിഞ്ഞു പോകും. അപ്പം ഞാൻ ഇതിലേക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇത് നമുക്ക് ചേർക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കാമേ.
അപ്പോൾ നമ്മുടെ ഈ നേപ്പാളി ഡിഷായ ചുക്കാനി നല്ല വൃത്തിക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന എല്ലാം ഒഴിച്ച് നന്നായിട്ട് ഇളക്കണേ. അത് നന്നായിട്ട് ഇളക്കി, ഇത് ഞാൻ പറഞ്ഞല്ലോ എളുപ്പത്തിൽ. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഇത് വ- വലിയൊരിതായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, അത്ര മതി. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി വെക്കുന്ന സമയം മാത്രം മതി, അത്രയേ ഉള്ളൂ. ബാക്കി ഒന്നും ഇതിനധികം സമയം വേണ്ട. ഇത് നേപ്പാളിലൊക്കെ ഒരുപാട് എല്ലാ വീടുകളിലും മിക്കവാറും ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നേപ്പാളിലൊക്കെ കോമൺ ആയിട്ടുള്ള ഡിഷാണ്. അപ്പം നമുക്ക് അത്ര ഫെമിലിയർ അല്ലേ ഇവന്. പക്ഷേ അപ്പം നമുക്ക് നന്നായിട്ട് പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പം അങ്ങനെ ചുക്കാനി നമ്മുടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേപ്പാളി ചുക്കാനി നല്ല വൃത്തിക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ ഞാൻ പറഞ്ഞല്ലോ ട്രൈ ചെയ്യാൻ പറ്റും ഏതൊരാൾക്കും എളുപ്പത്തിൽ. അഞ്ച് അഞ്ച് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏ, നിങ്ങളെ കുടുംബത്തിനൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.